Hello, ഞാൻ himanshu dhawan. ഇന്ന് ഞങ്ങൾ sperm motility യെക്കുറിച്ചും morphology യെക്കുറിച്ചും സംസാരിക്കും. പുരുഷ പ്രത്യുത്പാദനക്ഷമതയ്ക്ക് പ്രധാനമായ രണ്ട് ഘടകങ്ങൾ. സ്ക്രീനിൽ ആദ്യം നിങ്ങൾക്ക് ഒരു രോഗിയുടെ റിപ്പോർട്ടുകൾ കാണാം. അവരുടെ sperm count നല്ലതായിരുന്നു, പക്ഷേ motility ഉം morphology ഉം കുറവായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് സമീപകാല റിപ്പോർട്ടിൽ കാണാനാകുന്നതുപോലെ ബീജത്തിന്റെ മോർട്ടാലിറ്റി മെച്ചപ്പെടുത്താൻ വർഷങ്ങളോളം പോരാടിയ ഒരു രോഗിയുടെ യഥാർത്ഥ ജീവിത ഉദാഹരണമാണിത്. രണ്ട് മാസത്തെ ചികിത്സയ്ക്ക് ശേഷം രോഗിയുടെ ബീജ മരണനിരക്ക് കൂടാതെ ബീജ മോർഫോളജിയും ഗണ്യമായി വർദ്ധിച്ചു. ശുക്ലം എണ്ണം ഇപ്പോൾ ഗർഭധാരണത്തിന് അനുയോജ്യമാണ്. പല രോഗികളും എന്തുകൊണ്ടാണ് അവരുടെ മോർട്ടാലിറ്റി മെച്ചപ്പെടാത്തത് എന്ന് ഉത്കണ്ഠിക്കുന്നു. എന്തുകൊണ്ടാണ് ശുക്ലാണു മരണനിരക്ക് വർദ്ധിക്കാത്തതെന്ന് അവർ പലപ്പോഴും ചോദിക്കുന്നു, അത് എങ്ങനെ മെച്ചപ്പെടും? അവർ എന്തുതന്നെ ചെയ്താലും അവരുടെ മോർട്ടാലിറ്റി വർദ്ധിക്കുന്നില്ല. എന്റെ ഈ രോഗിയെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ, ആദ്യത്തെ ഘട്ടത്തിൽ രോഗികൾക്ക് ഇരുപത്തിയഞ്ച് മില്യൺ sperm count ഉണ്ടായിരുന്നു, ഇത് സാധാരണ എന്ന് കരുതപ്പെടുന്നു. എന്നാൽ മോർട്ടാലിറ്റി പൂജ്യവും morphology മോശവുമായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതുപോലെ മോർട്ടാലിറ്റിയിൽ ശ്രദ്ധേയമായ വർധനവ് ഞങ്ങൾ കാണുന്നു, morphology മെച്ചപ്പെട്ടു. ഇപ്പോൾ ബീജസംഖ്യ ഗർഭധാരണം എളുപ്പമാക്കുന്ന തലത്തിലാണ്. രോഗികളിൽ പല തെറ്റിദ്ധാരണകളും ഉണ്ട്. അവർക്ക് തോന്നുന്നു അവരുടെ sperm motility morphology ഒരിക്കലും മെച്ചപ്പെടില്ല എന്ന്, കാരണം അവർ ദീർഘകാലം ഫലവുമില്ലാതെ ചികിത്സയിൽ ആണ്. എന്നാൽ ഫലം ഡോക്ടറുടെ മേൽ മാത്രം ആശ്രയിച്ചിട്ടില്ലെന്ന് ഞങ്ങൾ സമ്മതിക്കുന്നില്ല. എന്നാൽ ശരിയായ സമീപനത്തിലൂടെ ഒന്നിലധികം ഘടകങ്ങളെ അഭിസംബോധന ചെയ്താൽ പലപ്പോഴും പരിഹാരങ്ങൾ കണ്ടെത്താം. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് നിങ്ങളുടെ സ്പെർമിന്റെ ആരോഗ്യം എത്രമാത്രം ആരോഗ്യകരമാണെന്നും നിർണ്ണയിക്കുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിന് ആരോഗ്യകരമായ ഗട്ട് പ്രധാനമാണ്. നിങ്ങൾ ബീജം ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ സപ്ലിമെന്റുകൾ എടുക്കുന്നു എന്ന് കരുതുക, പക്ഷേ നിങ്ങളുടെ ഗട്ട് ശരിയായി പ്രവർത്തിക്കാത്ത പക്ഷം പോഷകാഹാരം മതിയായി ആഗിരണം ചെയ്യാത്തതിനാൽ സപ്ലിമെന്റുകൾ ഫലപ്രദമാകില്ല. ശുക്ലത്തിന് പോഷകാഹാരത്തിന്റെ അഭാവമുണ്ടാകും. അതിനാൽ ഗുണനിലവാരമുള്ള sperm ഉൽപാദനത്തിന് ആരോഗ്യകരമായ കുടൽ വളരെ പ്രധാനമാണ്. നിങ്ങൾ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ എന്നാൽ ഗുണങ്ങൾ കാണുന്നില്ലെങ്കിൽ എപ്പോഴും നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിക്കണം. ഇത് പാവം ഗട്ട് ഹെൽത്ത് കാരണമാകാം. ഒരു കാറിനെ പോലെ ചിന്തിക്കുക, നിങ്ങൾ അതിൽ ശരിയായ ഇന്ധനമിട്ടാൽ അത് സുഗമമായി ഓടും. തെറ്റായ ഇന്ധനം ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളുടെ എഞ്ചിൻ കേടുപറ്റിയാൽ കാർ നന്നായി ഓടില്ല.
അതുപോലെ നിങ്ങളുടെ കുടൽ ആരോഗ്യകരമായെങ്കിൽ നിങ്ങളുടെ ശരീരം ആരോഗ്യകരമായ സ്പെർമുകൾ ഉത്പാദിപ്പിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം പ്രയാസപ്പെടുകയും നിങ്ങളുടെ sperm count നിരന്തരമല്ലാതാകുകയും ചെയ്യും. രോഗികൾ പലപ്പോഴും അവരുടെ റിപ്പോർട്ടുകളിൽ വ്യത്യസ്ത ഫലങ്ങൾ കാണുന്നു. പൊരുത്തക്കേട് പാവം കുടലിന്റെ ആരോഗ്യം മൂലമാകാം. വിപുലമായ മെഡിക്കൽ ചികിത്സയുടെ ആവശ്യമില്ലാതെ നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് മെച്ചപ്പെടുത്തുന്നത് പല പ്രശ്നങ്ങളും പരിഹരിക്കും. നിങ്ങളുടെ കുടൽ ആരോഗ്യകരമായി കഴിഞ്ഞാൽ സെലിനിയം, പ്രോട്ടീൻ അല്ലെങ്കിൽ പ്രോട്ടീൻ ഡെറിവേറ്റീവ്, സിങ്ക് എന്നിവയുടെ സപ്ലിമെന്റുകൾ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കുകയും നിങ്ങളുടെ sperm കൗണ്ടും മോട്ടിലിറ്റിയും മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇതോടൊപ്പം നിങ്ങളുടെ ദഹനവ്യവസ്ഥയും ഉപാപചയ പ്രവർത്തനങ്ങളും മെച്ചപ്പെടും. നല്ല അവസ്ഥയിലായിരിക്കണം. നിയമിത ശാരീരിക വ്യായാമവും സന്തുലിതമായ ആഹാരക്രമവും അത്യാവശ്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഥവാ മാർഗനിർദ്ദേശങ്ങളോ ആവശ്യമെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടുക. നിങ്ങളുടെ പ്രശ്നത്തിന് ശരിയായ പരിഹാരം കണ്ടെത്താൻ ഞങ്ങളുടെ ഡോക്ടർമാർ സംഘം ഇവിടെ ഉണ്ട്. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം. അതുവരെ ശ്രദ്ധിക്കുകയും ആരോഗ്യത്തോടെ തുടരുകയും ചെയ്യുക.
Healthy.